S N D P യോഗം നൂറ്റി അൻപത്തിയേഴ് അരീക്കര മീനച്ചിൽ യൂണിയൻ ശ്രീനാരായണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി മഹോത്സവവും ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു. പതിമൂന്നിന് സമാപിക്കും. യജ്ഞാചാര്യൻ ആദിനാട് സുധാകരനാണ്.
S N D P യോഗം നൂറ്റി അൻപത്തിയേഴ് അരീക്കര മീനച്ചിൽ യൂണിയൻ ശ്രീനാരായണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത യജ്ഞവും നവരാത്രി മഹോത്സവവും ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു. യജ്ഞ പൗരാണികൻ വാവക്കാവ് രാജപ്പൻ, വാവക്കാവ് രാജശേഖരൻ, അരുൺ ശാന്തി, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഖണ്ഡനാനന്ദനാഥപാദ തീർത്ഥ, ക്ഷേത്രം മേൽശാന്തി മുത്തോലപുരം പീതാംബരൻ ശാന്തി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. നവാഹയജ്ഞത്തിന്റെ മൂന്നാം ദിനമായ ഞായറാഴ്ച ഗണപതി ഹോമം, സൂക്തജനങ്ങൾ, ലളിതാ സഹസ്രനാമജപം, ദേവീ ഭാഗവത പാരായണം, ഗായത്രി ഹോമം എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ അണിയിച്ചൊരുക്കി നടന്ന ഉണ്ണിയൂട്ടും ഭക്തിസാന്ദ്രമായിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. തുടർന്ന് പ്രസാദമൂട്ട് നടന്നു. വൈകുന്നേരം വിദ്യാഗോപാല മന്ത്രാർച്ചന, ദീപാരാധന, നാമജപം, പ്രഭാഷണം, മംഗളാരതി എന്നിവയും നടന്നു. ഒക്ടോബർ പതിമൂന്നിന് സമാപിക്കും. ഐഫോർയു ന്യൂസ്, പാലാ.